സുഹൃത്തുക്കളെല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനാണ്. ഈ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് നിലമ്പൂർ ഷൊർണൂർ റെയിൽപാതയിൽ ഇടയിൽ വരുന്ന ഒരു സ്റ്റോപ്പാണ് അങ്ങാടിപ്പുറം. പെരിന്തൽമണ്ണയൊക്കെ ഇതിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ആ റെയിൽവേ സ്റ്റേഷൻ്റെ കാഴ്ചയാണ് കാണിക്കുന്നത്. നല്ല അടിപൊളി റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. അപ്പോൾ അടിയെ കണ്ടില്ല, മാർബിളൊക്കെ വെച്ചിട്ട് നല്ല ക്ലീൻ ആൻഡ് നീറ്റായിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. കാരണം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴൊന്നും ഇതേപോലെ ആയിരുന്നില്ല. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതുപോലെ ടിക്കറ്റൊക്കെ കൊടുക്കുന്ന സ്ഥലത്തൊക്കെ എൽ ഇ ഡി സ്ക്രീനും നമുക്ക് ഇരിക്കാനായിട്ടുള്ള ഒരുപാട് ചെയറും കാര്യങ്ങളുണ്ട്. പിന്നെ പുറത്തൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഞാനൊന്ന് പുറത്തിറങ്ങി നോക്കിയിട്ടോ. അപ്പോൾ ഞാൻ പുറത്തിറങ്ങി നോക്കിയപ്പോൾ നല്ല നമ്മുടെ എയർപോർട്ടിൻ്റെയൊക്കെ പോലെ ഉണ്ടല്ലോ നമ്മുടെ എറണാകുളം, അതുപോലെ നല്ല ഓടൊക്കെ പതിച്ച് വെച്ചിട്ടുണ്ട്. അതിന് പുറമെ പുറത്ത് പൂന്തോട്ടമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ അവർ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരുപാട് ഇഷ്ടമായി. പിന്നെ ഞാനതിൻ്റെ മെയിൻ ബോർഡും ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനുകളൊക്കെ ഒരുപാട് റെനോവേഷനും കാര്യങ്ങളും നടക്കുന്നുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ്റെ പുതിയ മുഖം. അവിടെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ട്രെയിനിനും കുറച്ച് സമയമുണ്ട്. അപ്പോൾ ഞാനൊന്ന് പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ചെറുതായിട്ട് മഴയൊക്കെ പെയ്യുന്നുണ്ട്. ഒരു നാടൻ ഊണ് കഴിച്ചാലൊന്ന് ആലോചിച്ചു. അപ്പോൾ ഇനിയൊരു സമയം ബാക്കിയുള്ളതുകൊണ്ട് ഞാൻ എന്താട്ടി, തൊട്ടടുത്ത് തന്നെ ഒരു ഹോട്ടലുണ്ട്. അവിടെ നല്ല വീട്ടിലെ പാചകം ഭക്ഷണമൊക്കെ ഉണ്ട്. ശരിക്കും ഫുഡ് കഴിക്കണമെന്ന് വിചാരിച്ചല്ല കേട്ടോ. പക്ഷേ അവിടുത്തെ ആ ഒരു റേഡിയോ മ്യൂസിക്കും എന്തോ ഒരു നൊസ്റ്റാൾജിക് ഫീല് തരുന്നുണ്ട്. അപ്പോൾ എന്തായിട്ട് ഞാൻ അവിടുന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് കഴിച്ചാലെന്ന് കരുതി. ആ ഒരു പഴമയുടെ ഒരു ഫീലിങ്ങും എന്തോ ഒരു പഴയൊരു കാലത്തിലേക്ക് പോയ പോലെ ഒരു ഫീൽ എനിക്ക് കിട്ടി. അതുകൊണ്ട് തന്നെ ഞാൻ അവിടുന്ന് കഴിച്ചു. വളരെ കുറഞ്ഞ റേറ്റിലേ ഉള്ളൂ കേട്ടോ എല്ലാ കാര്യങ്ങളും ഇവിടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയെന്നുള്ളൂ. നിങ്ങൾക്ക് ഇവിടെ വരുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ഒരു ഉപകാരമാവും. ഫുഡൊക്കെ കഴിച്ച് വീണ്ടും റെയിൽവേ സ്റ്റേഷനിൽ തന്നെ വന്നു. ഇനിയും നമുക്കൊരു മുക്കാൽ മണിക്കൂറോളം സമയമുണ്ട്. അപ്പോൾ വെയിറ്റിംഗ് ഏരിയയിൽ ഇരിക്കുകയാണ്. അപ്പോൾ നല്ല സ്ക്രീനും കാര്യങ്ങളൊക്കെ വെച്ച് എല്ലാ സെറ്റപ്പിലാണ് ഇപ്പോൾ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ്റെ അവസ്ഥ. അപ്പോൾ അവിടെ ഞാനൊന്ന് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുത്താലെന്ന് വിചാരിച്ചു. ഒരു കുറച്ചുകൂടെ സമയമുണ്ടല്ലോ അതുവരെ. അങ്ങനെ കുറച്ച് വെയിറ്റ് ചെയ്തപ്പോഴേക്കും നമ്മുടെ നിലമ്പൂർ ഭാഗത്തേക്കുള്ള ട്രെയിന് നമ്മുടെ അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ഇത് നോർമൽ ട്രെയിൻ റൂട്ടാണ്. അപ്പോൾ ഇവിടെ ഫുള്ള് റിസർവേഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് പാസഞ്ചർ ട്രെയിനാണ്. അപ്പോൾ നിലമ്പൂരിൽ നിന്ന് ഷൊർണൂരിലേക്കും ഷൊർണൂരിൽ നിന്ന് നിലമ്പൂരിലേക്കും പോകുന്ന ട്രെയിനുകളാണ് ഈ റൂട്ടിൽ അധികമായിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തായാലും ഞാൻ അകത്തേക്ക് കയറി ട്രെയിന് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ വിട്ടു. നല്ല മഴയും ഒക്കെയുള്ള നല്ലൊരു അടിപൊളി കാലാവസ്ഥയാണ്. മഴ ഒന്ന് ചെറുതായിട്ടൊന്ന് പെയ്ത് തോർന്നു. ഈ ഗ്രാമീണ ഭംഗിയൊക്കെ ആസ്വദിക്കുക എന്ന് പറഞ്ഞില്ലേ, അത്ര നല്ലൊരു ആസ്വദിക്കാൻ പറ്റിയ വേറൊരു ഓപ്ഷൻ ഇപ്പോൾ ഇല്ല. അതാണ് ഈ ട്രെയിൻ റൂട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ട്രെയിനിൽ കുറച്ചൊക്കെ ആളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ജനാലിൻ്റെ അടുത്തിരുന്നു. എന്തായാലും കുറച്ച് നേരം ഇരിക്കാം. ഇനിയിപ്പോൾ എന്തായാലും അടുത്ത സ്റ്റേഷൻ ഏതാണെന്ന് നോക്കാം. ഒരു നാലഞ്ച് സ്റ്റേഷനുള്ളൂ. വാണിയമ്പലം എന്ന് പറഞ്ഞ സ്റ്റേഷനാണ് ഞാൻ ഇറങ്ങേണ്ടത്. അതുവരെ ഒരു മൂന്നോ നാലോ സ്റ്റോപ്പ് മാത്രമേ ഉള്ളൂ. ഓരോ സ്റ്റോപ്പ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം, കാണിച്ചു തരാം. അപ്പോൾ ആ യാത്രയുടെ ഭംഗി തീർച്ചയായിട്ടും ആസ്വദിക്കാൻ പറ്റിയ സമയമാണിപ്പോൾ. ചിലപ്പോൾ ചൂട് കാലത്ത് നമുക്ക് പോകുമ്പോൾ ഈ ഒരു ഫീല് കിട്ടില്ല. ഈ മഴക്കാലത്ത് തന്നെ നമുക്ക് യാത്ര ചെയ്യുമ്പോൾ നല്ല സുഖമാണ്. ചൂട് കാലത്ത് ചിലപ്പോൾ ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ഇത്രത്തോളം ആസ്വദിക്കാൻ പറ്റുമെന്ന് അറിയില്ല. അങ്ങനെ പട്ടിക്കാടാണ് ഫസ്റ്റ് ഷോ സ്റ്റോപ്പ് വരുന്നത്. പട്ടിക്കാട് കുറച്ച് സമയം വണ്ടി നിർത്തും. എല്ലാ സ്റ്റേഷനിലും വളരെ കുറഞ്ഞ സമയം വണ്ടി നിർത്തുള്ളൂ. അങ്ങനെ പട്ടിക്കാടെത്തി. പട്ടിക്കാട് നിന്ന് കുറച്ച് ആൾക്കാരൊക്കെ കയറാനുണ്ട്. അങ്ങനെ പട്ടിക്കാട് കഴിഞ്ഞ് അടുത്ത സ്റ്റേഷൻ മേലാറ്റൂരാണ്. കുറച്ച് യാത്ര ചെയ്തപ്പോൾ തന്നെ മേലാറ്റൂരായി. അങ്ങനെ മേലാറ്റൂർ സ്റ്റേഷനും വിട്ടു. മേലാറ്റൂർ സ്റ്റേഷനും കഴിഞ്ഞ് ഇവിടെ എന്തൊക്കെയോ പണികൾ ഒരുപാട് സ്ഥലത്ത് നടക്കുന്നുണ്ട് കേട്ടോ, പുതിയ പ്ലാറ്റ്ഫോമൊക്കെ വെക്കാൻ. പക്ഷേ രണ്ട് വരി ആക്കിയിട്ടില്ല. ഈ രണ്ട് വരി ആക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ചിലപ്പോൾ ട്രെയിനുകളൊക്കെ കൂടുതൽ വരാം. കാരണം ഇതിപ്പോൾ നമുക്ക് ട്രെയിന് ഈ രണ്ട് വരിയുള്ള സ്ഥലത്ത് ഇപ്പോൾ അങ്ങാടിപ്പുറത്തൊക്കെ വെയിറ്റ് ചെയ്ത് അങ്ങനെയൊക്കെയല്ല ഒരു ട്രെയിന് വന്നിട്ട് മറ്റു ട്രെയിന് പോവുക. ഇപ്പോൾ രണ്ട് ലൈൻ ഉണ്ടെങ്കിൽ അതൊരു ഭയങ്കര ഒരു വികസനത്തിന് ഒരു മുതൽക്കൂട്ടാകും. എന്നിരുന്നാലും ഇപ്പോഴും നല്ല ഭംഗിയുണ്ട് നമുക്ക് പോകുമ്പോൾ. കണ്ടില്ലേ, ഇത് ശരിക്കും പ്രവാസികളൊക്കെ ഈ ഒരു റൂട്ടിൽ യാത്ര ചെയ്യുമ്പോൾ നല്ല ഫീലായിരിക്കും കേട്ടോ. പ്രത്യേകിച്ച് ഈ മഴൻ്റെ ഈ ഒരു ടൈമിൽ യാത്ര ചെയ്യണം. അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ഭംഗി തരുന്നത്. മഴക്കാറും മഴയിൽ കുതി കുതിർന്ന് നിൽക്കുന്ന പ്രകൃതിയെ കാണാൻ നല്ല ഭംഗിയാണ്. എന്തായാലും നമുക്കിനി അടുത്ത സ്റ്റേഷൻ ഏതാണെന്ന് നോക്കാം. അങ്ങനെ നമ്മൾ അടുത്ത സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. അടുത്ത സ്റ്റേഷൻ തുവ്വൂരാണ് കേട്ടോ. തുവ്വൂര് കഴിഞ്ഞു. ഇനി നമുക്ക് ഞാൻ ഇറങ്ങേണ്ടത് വാണിയമ്പലം എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ എനിക്കിനി ഒരു അതിനിടയിൽ ഒരു തൊടിയപ്പുലം എന്ന് പറഞ്ഞ ഒരു സ്റ്റേഷനും കൂടിയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വാണിയമ്പലത്താണ് ഇറങ്ങേണ്ടത്. വാണിയമ്പലത്ത് ഇറങ്ങിയിട്ട് അവിടെയാണ് നമ്മൾ ബൈക്ക് നിർത്തിയിട്ടിട്ട് നിർത്തിയിട്ടുള്ളത് ഇട്ടിട്ടുള്ളത്. അവിടുന്ന് വീട്ടിലേക്ക് പോവാം.
അങ്ങനെ അടുത്ത സ്റ്റേഷനായ തൊടിയപ്പുലം റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ എത്തിയിട്ടുണ്ട്. ഇതൊക്കെ ചെറിയ റെയിൽവേ സ്റ്റേഷനായിരുന്നു മുന്നേ. എനിക്ക് ഇപ്പോൾ പഴയ ഓർമ്മകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ചൊക്കെ വലുതായി, കുറച്ചൊക്കെ പ്ലാറ്റ്ഫോം എല്ലാം കുറച്ചൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിന് മുന്നേ റെഡിയാക്കിയോന്ന് അറിയില്ല, എങ്കിലും ഇപ്പോൾ നമുക്ക് കുറച്ച് വലുതായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അങ്ങനെ നമ്മൾ വാണിയമ്പലത്ത് എത്തിയിട്ടുണ്ട്. വാണിയമ്പലത്ത് എത്തുമ്പോൾ നമ്മൾ ട്രെയിൻ നമ്മുടെ തൊട്ടപ്പുറത്ത് ട്രെയിൻ ക്രോസ് ചെയ്ത് പോകുന്നുണ്ട്. കാരണം വാണിയമ്പലം, അങ്ങാടിപ്പുറം, നിലമ്പൂർ ഇവിടേക്ക് നമുക്ക് രണ്ട് മൂന്ന് രണ്ട് ലൈനുള്ളൂ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബായ്.